करा करते
कट्टी निकलते हैं हम खाना खाना मतलब इसलिए इसलिए ठहरता नहीं।
സൈത്തൂൻ, അതായത് വത്തീൻ പറഞ്ഞിട്ടുള്ള തുർക്കി, മേഡ് ഇൻ തുർക്കിയായിട്ട് വരുന്ന അത്തിപ്പഴത്തിൻ്റെ മരമാണ് ഇത്. കണ്ടില്ലേ, അത്തിപ്പഴം ഉണ്ടായിരുന്നു നമ്മളെ നാട്ടിലുള്ള ആ കൊണ്ടുപോകണം അതിൻ്റെ മേലക്ക്. പക്ഷെ ആ കുതിരനെ കുതിരനായിട്ട് അതൊക്കെ ആ ഇതിൻ്റെ മേലക്ക് പോണട്ടാ.
ആണ് അടക്കം.
ഫൈനലി ഓണർ വന്നിട്ടാ. ഓണർ വന്ന് സൺ പെട്രോൾ ഓണേഴ്സ് വന്നിട്ടുണ്ട്. ഏഹ് ഒരിക്കലും നിൽക്കാൻ പറ്റണ്ടാ. പിന്നെ ഈ തോട്ടൊക്കെ പരിപാലിക്കുന്ന ആൾക്കാരെ വീടാണിത്, റൂമാണിത്. എന്താ പറയുക, നമ്മളൊക്കെ പ്രവാസികളുടെ റൂം എന്നൊക്കെ പറയുമ്പോൾ വമ്പൻ സെറ്റപ്പ് റൂമൊക്കെ എക്സ്പെക്ട് ചെയ്യും. പക്ഷേ ഇവിടെ തോട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ റൂമിൻ്റെ ഒരു അവസ്ഥയാണിത്. കണ്ടാ, വളരെ ചെറിയ തകര ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള റൂമുകൾ. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ മലയാളികളും പണിയെടുക്കുന്നതായിട്ട് അറിവുണ്ട്. ഏഹ് സൗദിയിലും ഇവിടെയൊക്കെ മലയാളികളും പണിയെടുക്കുന്നതായിട്ടുണ്ട്. അപ്പോൾ എല്ലാതരം ജോബും എല്ലാതരം ആൾക്കാരും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് ചെയ്യുന്നത് എന്ന് അർത്ഥം. പോല നമുക്ക് വല്ല ഇവിടുന്ന് ചലിക്കാം. അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കട്ടാ. അപ്പോൾ ഇവനെ നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടാവും ഇവനെന്താ ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയണേ. ഏതായാലും നിങ്ങൾ എന്നെ കാണുകയാണ്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ കണ്ടാളേ. അതായത് നമ്മളാ പറഞ്ഞല്ലേ, നമ്മളെ അല്ലെങ്കിൽ ഒരു അറബി വീട്ടിലാണ് താമസിക്കുന്നത്. അവർ അറബികൾ എപ്പോഴും വീട്ടിലുണ്ടാവില്ല. അവർ പിന്നെ ഇതേപോലെ യൗമുൽ ജുമുഅ, അതായത് വെള്ളിയാഴ്ചയാണ് അവർ അവരെ പിന്നെ വർക്കൊക്കെ കഴിഞ്ഞ് അവർ വന്ന് താമസിക്കുന്ന വീട്. അപ്പോൾ ഇവിടെ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും ധൈര്യത്തിൽ കയറിയാണ്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ കിച്ചണാണെങ്കിൽ ഇവിടെ രണ്ടാൾക്കാരാണ് ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ പണിയെടുക്കുന്നത്. രണ്ട് ഡ്രൈവർമാർ. ഒന്ന് നമ്മളെ അമ്മോനും പിന്നെ നമ്മളെ അബു സം സോറി നമ്മുടെ വളാഞ്ചേരിയിലുള്ള നമ്മളെ അമ്മോൻ്റെ ഒരു ഫ്രണ്ട്, നമ്മളെ ദോസ്ത് സംഷാദ് എന്ന് പറഞ്ഞ ഒരാൾ. ആളിപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഉച്ചക്ക് കുക്ക് ചെയ്യാൻ ഇപ്പോൾ ഇവിടെ തബാക്ക് ഉണ്ടായിരുന്നു, ഇപ്പോൾ നിലവിൽ തബാക്ക് ഇല്ല. അപ്പോൾ കുക്കിങ്ങും ഡ്രൈവിങ്ങും ഒക്കെ ഇപ്പോൾ നമ്മളെ അമ്മോനാണ്. അപ്പോൾ ആള് ഇപ്പം ഇന്ന് എന്തോ സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. എന്താ ഇതെന്താ മീനെന്താ?
മീന് പേരില്ലാത്ത മീന അച്ചാറുണ്ടാക്കുന്നുണ്ട്.
അതായത്
തൈരിൻ്റെ ഒരു പൊട്ടി തന്നെ ഉണ്ട്.
തൈര്, അച്ചാറ്. അച്ചാറ് ഇത് പുതിയ ഉണ്ടാക്കണേ.
ആ, ഇല്ല ഇല്ല, അവിടെ ഉണ്ടാവും.
ആ മാങ്ങ ഫുള്ള് കട്ട് ചെയ്താ. അതായത് ഞങ്ങൾ ഞാൻ വരുമ്പോൾ നാട്ടിൽ നിന്ന് മാങ്ങ കൊടുത്തിരുന്നത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്തിട്ട് അച്ചാർ ഉണ്ടാക്കുക. തൈരുണ്ട്, പിന്നെ ഇതാ നല്ല പേരില്ലാത്തൊരു മീൻ, എന്താ പേര്, അതിൽ ചെമ്പാനാണെന്നാണ് പിന്നെ പറഞ്ഞത്.
ഇലച്ചമ്പാൻ.
അപ്പോൾ അത് കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളാണ്. ഇതാണ് ഇവരെ അടുക്കള. ഓക്കെ, അവിടെ ഉള്ള ഒരാളാണ്. ഏയ് ഏയ് ഉവ്വ.
പകുതി.
അതും ബ്ലോക്ക് ചെയ്തോ?
ആ അത് ശരി, വെറുതെ അല്ല. ചിലടാ വാടാ കഴിക്കടാ. ആ മീൻ ക്ലീൻ ആക്കിയപ്പോൾ വന്ന അതിൻ്റെ വേസ്റ്റാണ് മൂപ്പര് കഴിക്കണം കേട്ടോ. അതായത് ഇവൻ നമ്മളെ നാട്ടിലുള്ള വളർത്തു പൂച്ചൻ്റെ ഒക്കെ ക്യാരക്ടർ തന്നെയാണ്. അതായത് നമ്മൾ പിന്നെ കണ്ണി കണ്ടതൊന്നും വളരെ കോസ്റ്റ്ലി ആയിട്ട് പൊരിച്ചതും വറുത്തതും പിന്നെ നല്ല ഫ്രഷ് മീനൊക്കെ അവർ കഴിക്കുള്ളൂ. സോ കുറച്ച് എക്സ്പെൻസീവാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റേ ചെയ്യുന്ന അറബി വീടിൻ്റെ സംഭവങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ആള്. പേര് പറഞ്ഞോ?
എന്റെ സംഷാദ്
സംഷാദ് ഫ്രം വളാഞ്ചേരി എന്നുള്ള സംഷാദ് നമ്മളെ ദോസ്താണ് കേട്ടോ.
വളാഞ്ചേരി. ഷാദ്.
ഏ
മഞ്ചേരി ആയിക്കോ.
വേണമെങ്കിൽ നമ്മളെ മീൻകറിയൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തോളാം.
മഞ്ചേരിയല്ല, മീൻകറി തന്നെയാണ്, മീൻകറി തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മീൻകറിൻ്റെ അത് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ പിന്നെ പയറ് ഇന്ന് സ്പെഷ്യലാണ്. ഹേയ് പ്രൊഫഷണൽ കട്ടിങ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ മസറയിൽ തന്നെയുള്ള ഒട്ടകത്തിൻ്റെ സെക്ഷനാട്ടോ. അത് അപ്പുറത്ത് ആ കാണുന്ന ഷെഡിൻ്റെ അപ്പുറത്ത് ആടുകളും ഈ സെക്ഷനിൽ ഒട്ടകമാണ്. അധികമൊന്നുമില്ല, ഒരു ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തിനുള്ളിലേ ഉള്ളൂ. ഇവിടെ ഒരു രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഒരു കൂട്ടമുണ്ട്. മരുഭൂമിയിലെ ഒട്ടകം, മരുഭൂമിയിലെ ഒട്ടകം എന്ന് പറഞ്ഞിട്ട് പണ്ട് ദൂരദർശനിൽ ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ഓർമ്മയുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യട്ടോ, ഇപ്പം പുതിയ പിള്ളേർക്കൊന്നും അറിയില്ല. നയൻറ്റീസ് കിഡ്സിനൊക്കെ ഓർമ്മ ഉണ്ടാവും മരുഭൂമിയിലെ ഒട്ടകം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. ആ ഒട്ടകങ്ങളാണ് ഈ ഒരു പരിപാടി. ഇതൊക്കെ സായം സന്ധ്യയാണ്. അവിടെ സൂര്യൻ പടിഞ്ഞാട്ട് അസ്തമിക്കാനുള്ള പരിപാടിയിലാണ്. ഇത് ആ ഒരു നേരത്തെ മൂപ്പര് നമ്മളെ തോണ്ടാൻ വന്നത് കണ്ടില്ലേ. ഇവന് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊരു ഒട്ടകമാണെന്നാണ് തോന്നുന്നു. മൂപ്പര് സംതിങ് എന്താ പറയുക, എണീറ്റ് നിൽക്കല്ല, അങ്ങനെ താഴത്തേക്ക് നിൽക്കണം. അപ്പോൾ ഇതൊക്കെ മരുഭൂമിയിലെ ഒട്ടകങ്ങളുടെ ഒരു കാഴ്ചകളാണ്. ഇതൊക്കെ പുതിയ അറിവുകളാണ് ചില ആൾക്കാർക്ക്. എന്നാൽ ഇതൊക്കെ കണ്ടു പരിചയം ഉണ്ടാവും ചില ആൾക്കാർക്ക്. കണ്ടു പരിചയമുള്ളവർ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടുക. പുതിയ അറിവാണെന്ന് തോന്നുന്നവർ തീർച്ചയായും അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മരുഭൂമിൻ്റെ സെൻറ്ററിൽ കൂടി റോഡ്, അടിപൊളി റോഡ്. അതായത് രണ്ട് സൈഡിലും വിജനമായ മരുഭൂമി, അതിൻ്റെ സെൻട്രൽ കൂടി റോഡ് കേട്ടോ. നമ്മളെ അറബി ഒട്ടകം പി മാധവൻ നായർ എന്ന് പറഞ്ഞ പടത്തില് ഇതേപോലെ ഒരു ലൊക്കേഷൻ ഉണ്ട്. ആളും മനുഷ്യരില്ലാത്ത കുറെ ഏരിയ, ഫുള്ള് ചുറ്റും എന്താ പറയാ മണലില.
ഞാൻ നേരത്തെ കാണിച്ച സാധനം ആ സംഭവത്തിനുള്ളിൽ കെട്ടി കെട്ടിക്കൊടുക്കണ സംഭവം കേട്ടോ. അതിങ്ങനെ കെട്ടിയിട്ട് ടൈ ചെയ്ത് വെക്കും. അങ്ങനെ ടൈ ചെയ്ത് വെച്ചാലേ ഈന്തപ്പഴം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഈന്തപ്പഴത്തിൻ്റെ മേലെ ഇരുന്നാണ്ട്
आज छः बजे से शुरू किया, अभी तक लगाता है।
അതിങ്ങനെ അതിൻ്റെ ഉള്ളിലൊരു മറ്റേ ടോ സാധനം വെച്ചാണ്ട് ടൈ ചെയ്ത് വെക്കും. അവിടെ മേലോട്ട്. അപ്പോൾ
बारह तक लगाया, बारह बजे घर में गया,
ഈ പരിപാടിയാണത്. ഓക്കെ,
फिर दो ढाई बजे से शुरू किया।
പിന്നെ ഈ മസറയിലെ കുതിരകളുടെ ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ. ഇതൊക്കെ പ്രാവുകളെ വളർത്താൻ ഉള്ള സംഭവങ്ങളാണ് കേട്ടോ. അവിടെ കുറച്ച് ടീംസ് ഉണ്ട്. ഇവിടെ കാലിയാണ്. പ്രാവിൻ്റെ പുറമെ കോഴിയുണ്ട് കേട്ടോ. ഈ മരുഭൂമിയിലെ കാഴ്ചയിലെ ഒരു ടൈപ്പ് താറാവ്, താറാവോ അരയന്നോ എന്താ പറയാന്നറിയില്ല. കുറേ കുട്ടികളെ ഒരു തള്ളി. ഈ ചെടി കണ്ടില്ലേ നിങ്ങള്? ഇതാണ് ഒറിജിനൽ അത്തിപ്പഴം വരുന്നത്. അതായത് വത്തീനി വസൈത്തൂൻ, അതായത് വത്തീൻ പറഞ്ഞിട്ടുള്ള തുർക്കി, മേഡ് ഇൻ തുർക്കിയായിട്ട് വരുന്ന അത്തിപ്പഴത്തിൻ്റെ മരമാണ് ഇത്. കണ്ടില്ലേ അത്തിപ്പഴം ഉണ്ടായി. നമ്മളെ നാട്ടിലുള്ള അത്തിപ്പഴമല്ല, നല്ല ഒറിജിനൽ. നമ്മളെ എന്താ പറയുക, ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ, മക്കത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ കൊണ്ടുവരില്ലേ ആ സാധനമാണ് ഈ സാധനം. ഇതിൻ്റെ ചെടിൻ്റെ ഒറിജിനൽ ലീഫാണിത്, ഒറിജിനൽ ചെടിയാണത്. ഇങ്ങനെ അത്തിപ്പഴമായിട്ട് തിന്നാൽ ഭയങ്കര ടേസ്റ്റ് കാരണം അതിൻ്റെ ഒരു കൃഷിയാണ് ഈ ഒരു ഏരിയയിൽ.
बस
तुम्हारा मस्करा करते हैं।
हाँ बस टट्टी निकलता है हम खाना खाना मतलब इसलिए इसलिए ठहरता नहीं है। थोड़ा थोड़ा थोड़ा
ഇരിക്കണതിന് മുന്നേ സെറ്റാക്കണ സംഭവങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടാ. ഭക്ഷ്യ
अप
ഭക്ഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മളെ പാകിസ്ഥാനി ബ്രദറാണ്.
अच्छा अप अप अप
ഒരു സാധനമൊക്കെ ഇടിച്ചിട്ട് അപ്പ്
അത് കടിച്ചേ
കടിച്ച്
പണ്ട്
സാധനമൊക്കെ ഇട്ട് സെറ്റാക്കണേ.
പാത്രം കുറവാണോ?
ഏ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ സംഭവങ്ങൾ.
चलो नहीं, हम पकड़ेगा, चलो तुम पकड़ेगा तो पकड़ो, बाद छोड़ो नहीं।
ഇരിക്കാനുള്ള സാധനങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഒന്നുകൂടി പറഞ്ഞ, എങ്ങനെയാണ് ആ സൗണ്ട്? ഇരിക്കുന്നതിന് മുന്നേ സോപ്പിടാണ്.
വാർന്നവർക്കൊക്കെ വേണ.
ആ മുടിയൊക്കെ വാർന്ന് സെറ്റാക്കണോ?
इसका इसका मुंह ही साफ करना पड़ता है, इसको ब्रश करना पड़ता है।
ആ
പൊടിയുണ്ട് മേത്ത്. ആ
നല്ല പൊടി ഉണ്ട് അല്ലേ? കുതിരപ്പുറത്ത് പോകാൻ തയ്യാറായിക്കുന്ന
ये आदमी को नहीं मारेगा,
नहीं मारेगा
അമ്മാക്ക.
मिस्किन है।
इसके नहीं, इसको अकेला को छोड़ देगा ना, बात मारेगा उनको, अकेला को बैठा के छोड़ देगा फिर मारेगा, हम पकड़ेगा नहीं मारेगा।
ने हाँ
ये ऐसा है।
എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുതിരനായിട്ട് പുറത്ത് പോവാട്ടാ. അതായത് ആ കാണുന്ന ആ കാ
കാരണം ഇനി വീഡിയോ എടുക്കാൻ പറ്റിയ ഒരാളിഞ്ഞ് വരൂല, ഇവരെ കൊണ്ടൊന്നും എടുക്കാൻ പറ്റൂല എനിക്ക്.
ആ കാണുന്ന മരുഭൂമി പോയിട്ട് റൈഡ് ചെയ്യാന്ന് പറഞ്ഞു.
ഇപ്പൊ തന്നെ പറയല്ലേ,
ഏ അല്ല അല്ല, ഞാൻ ഇതിലാ പറഞ്ഞേ.
തന്നെ പറയല്ലേ, അപ്പൊ അതിന്റെ സർപ്രൈസ് പോയില്ലേ?
അപ്പോ ഞാനാണിപ്പോ കുതിരനെ മേക്കാൻ പോണത്.
ആ
കുതിര നമ്മളൊപ്പം ഉണ്ട്.
ആ പറഞ്ഞോളി പറഞ്ഞോളി.
കുതിരന്റെ ബെൽറ്റ് നമ്മളൊക്കെ തന്നിട്ടുണ്ട്. മറ്റവൻ അയക്ക് മണ്ടിച്ചി.
ആ അത് ഓൻ ദുബൈയിലാണ്.
ഓക്കെ, അപ്പൊ കുതിരപ്പുറത്ത് റൈഡ് ചെയ്യണം എന്നുള്ള നമ്മളെന്താ പറയാ, ഊട്ടിയിലും ഇവിടെ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നൂറ് ഉറുപ്പ്യ എടുത്താലും ഒരു ലേശം അൻപത് മീറ്റർ ഒക്കെ പോയിട്ട് തിരിച്ചു വരുന്ന പരിപാടിയുണ്ട്.
ആ അത് ഞങ്ങൾക്ക്
പക്ഷെ ഇത് മസറയിൽ വളർത്തുന്ന കുതിരയാണ്.
ഇനിയിപ്പോ ഇനിയിപ്പോ ഏതായാലും പത്താം തീയതി ആവണം, എന്നാലേ എന്തേലൊക്കെ പറയാൻ പറ്റും.
എത്രത്തോളം ഡേഞ്ചറസ് ആണ്, എത്രത്തോളം സേഫ്റ്റി ആണെന്ന് അറിയില്ല.
ഞങ്ങൾ ഇന്നലെ ചോദിച്ചാൽ തരും, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ വായിലുള്ള
പക്ഷെ പക്ഷെ മറ്റുള്ള പാകിസ്ഥാനി കേട്ടാ. മൂപ്പര് ഇതിനെ കുറെ കാലമായിട്ട് മേച്ചെടുക്കുന്ന ആളാണ്. അപ്പൊ മൂപ്പർക്ക് ഇതിനെപ്പറ്റി ഭയങ്കര എക്സ്പീരിയൻസും കാര്യങ്ങളാണ്.
അള്ളാ എന്ത് പ്രയാസം
ഓക്കെ,
बैठो बैठेगा बाप बच्चा
ഞങ്ങൾക്കാണെങ്കിൽ ശമ്പളം കിട്ടിയില്ല.
അപ്പൊ നമ്മളെ ഷാഫിയാക്ക കേറാൻ പോകട്ടാ.
ऐसा बैठता है, पाँव रखो इधर, पाँव रखो जोर से आगे रखो, पकड़ को, यल्ला यल्ला जोर लगा,
हाँ
യാ അല്ലാ, യാ അല്ലാ, സുറ, യാ ഈശ്വര,
हाँ इधर से पकड़ो, मुश्किल नहीं है।
या भैया इधर नहीं है, पाम के लिए इधर नहीं है, किधर है?
बस हाँ इधर उधर है ना, तुम क्यों नहीं डाला पैरा नहीं।
അങ്ങനെ ഷാഫിയാക്ക കുതിരപ്പുറത്ത് കയറി പോവാണ്. മരുഭൂമിക്ക് പോകാനാണ് പ്ലാൻ. മറ്റേ പാണ്ടിപ്പടയിലുണ്ടല്ലോ ദിലീപ് പോണ്, അതേപോലെയാണ്. ഏ
പാടാ മോനെ.
ഫൈനലി ഞങ്ങള് മരുഭൂമിയിലെത്തിട്ടാ. അപ്പോ ഷാഫിയാക്ക റൈഡ് ചെയ്തോണ്ടിരിക്കാണ്. ഓക്കെ
बस चलो चलो
ഓക്കെ, ഇതിങ്ങനെ വീഴാതെ
दोनों को बराबर पकड़ो ना इधर।
നൗസു നൗസു.
So finally we are the king of the world. Pazhassi Raja. പൊളിയാട്ടാ. നമ്മൾ പാകിസ്ഥാനി ആ പാകിസ്ഥാനി പക്ഷി കയറിയതിൻ്റെ ഇതൊന്ന് റൈഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതൊക്കെ ഞാൻ വന്ന വയ്യല്ലേ?
അപ്പൊ ഫസ്റ്റ് വക
ആകെ.
ടിക്കി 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 അവൻ പഠിച്ചാൻ പോണേ. Yes yes yes. Hello,
നമ്മളെ മാതിരി പോവില്ല.
എന്തല്ലേ,
സംഭവം പൊളിക്കൂ. പക്ഷെ പേടി മാറണം നമുക്ക്. ഇനി ഇടക്കൊക്കെ കയറണം, പേടി മാറണം.
പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യാനാണ് നമ്മളെ പക്ഷി അതാ ഓടി ഓടിച്ചോണ്ട് വരണേ.
ആ ഇജ്ജ് കേറി.
ഫൈനലി ഓണർ വന്നിട്ടാ. ഓണർ വന്ന് സൺ പെട്രോൾ ഓണറേഴ്സ് വന്നിട്ടുണ്ട്. ഏ ഓരിരിക്കുവോ?
ഏ?
ഓര് കയറുവോ? പൊന്നു ഏയ് ആ കൊണ്ടുപോണ അതിന്റെ മേലക്ക്. പക്ഷെ ആ കുതിരനെ കുതിരനായിട്ട് അതൊക്കെ ആ ഇതിന്റെ മേലക്ക് പോണട്ടാ
ശക്തിയാണ് അടക്കം. അതിന്റെ ശക്തിയൊക്കെ ആ കുതിരന്റെ ഒരാളെ ഇരുത്തിയിട്ട്.
സംഭവം തന്നെ. ആ ഞമ്മക്ക് തന്നെ ഓടി കയറണമെങ്കിൽ എന്താ ബുദ്ധിമുട്ടല്ലേ?
ഏ ആ.
അതിന്റെ ഒറ്റ ടോപ്പ് കയറ്റി
ഹായ്, വാക്സ്. എന്താ ഇജ്ജ് ഇങ്ങോട്ട് റിട്ടേൺ വരണ്ടേ?
അതിന്
ന്യൂട്രലിട്ടാളെ.
പക്ഷെ ടോപ്പിലെത്തിച്ചിട്ടുണ്ടോ മരുഭൂമിന്റെ സംഭവം തന്നെ. കുതിര കുളമ്പടി. ഉം അതിനെ കൺട്രോൾ ചെയ്യണ പഠിക്കണല്ലേ? അല്ലോ, അതിന് നിക്കാൻ പറ്റണ്ടാ. അതിനെ കൺട്രോൾ ചെയ്യാനേ പഠിക്കണോ? വാ.